ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സർവാധിപൻ, സർവശക്തൻ, അത്യുന്നതൻ. 34-ാം സങ്കീർത്തനത്തിൽ അതിൻ്റെ നാലാമത് വചനം പറയുന്നത് വളരെ ഹൃദയസ്പർശിയായ വചനമാണ്. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, സകല ഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കർത്താവിനെ തേടണം. കർത്താവിനെ തേടിയാൽ എൻ്റെ ഏത് സങ്കടങ്ങൾക്കും ഏത് ദുഃഖങ്ങൾക്കും ഞാനിപ്പോൾ ഭാരപ്പെടുന്ന സകല മേഖലകൾക്കും അവിടെ ഉത്തരമുണ്ടെന്നാണ് അതിൽ വ്യക്തമാകുന്നത്. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, ഞാൻ ഭാരപ്പെടുന്ന എൻ്റെ ഈ പ്രതിസന്ധിയെ ഞാൻ മറികടക്കാൻ എനിക്ക് കഴിയാത്തതിൻ്റെ പേരിൽ ഞാൻ ഭാരപ്പെടുന്ന സകലവിധ കഷ്ടതകളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും അവിടുന്ന് വിടുവിക്കുമെന്നാണ് വചനം പറയുന്നത്. അപ്പം നമ്മൾ ആദ്യം തേടേണ്ട, ശരിക്കും ഞാൻ ആദ്യം സൂചിപ്പിച്ച സർവാധിപനായ സർവശക്തനായ അത്യുന്നതനായ ഈ കർത്താവിനെ നമ്മൾ തേടണം. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, സകല ഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. വീണ്ടും നമ്മൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. അതിൻ്റെ 34-ാം സങ്കീർത്തനത്തിൻ്റെ 5-ാം വചനം. അവിടുന്ന് ശരിക്കും അവിടുത്തെ ഒരു അനുഗ്രഹത്തിൻ്റെ പൂർണ്ണതയാണ് ഈ വചനം. അവിടുത്തെ അനുഗ്രഹത്തിൻ്റെ പൂർണ്ണത എന്നിൽ വന്ന് നിറയാൻ അവിടുത്തെ പ്രകാശം എന്നിലേക്ക് കടന്നു വരണം. അവിടുത്തെ പ്രകാശത്തിൻ്റെ ഒരു വാഹകനായി ഞാൻ മാറണം. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാകുകയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിലും എന്നെ രക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ എൻ്റെ നിലവിളി എൻ്റെ ദൈവത്തിൻ്റെ മുന്നിലേക്ക് ഉയരണമെങ്കിൽ ഞാൻ അവിടുത്തെ നോക്കണം. അപ്പോൾ അവിടുത്തെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ മുഖവും അവിടുത്തെ മുഖം പോലെയാകുകയാണ്. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി. അപ്പം പിന്നെ ലജ്ജിക്കേണ്ടതില്ല, ആരുടെ മുമ്പിൽ ചെറുതാകേണ്ടതില്ല, തോറ്റു കൊടുക്കേണ്ടതില്ല, പരാജയപ്പെടേണ്ടതില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് 34-ാം സങ്കീർത്തനത്തിൽ നമ്മൾ കണ്ടു, അതിൻ്റെ 4-ാം വചനം, ഞാൻ കർത്താവിനെ തേടി. ഞാൻ കർത്താവിനെ തേടിയാൽ നിശ്ചയമായും അതിന് ആ ചോദ്യത്തിനുള്ള യഥാർത്ഥത്തിലുള്ള ഉത്തരം എനിക്ക് ലഭിക്കും. ഞാൻ കർത്താവിനെ തേടി, എനിക്ക് ഉത്തരമരുളി. ഞാൻ കർത്താവിനെ തേടണം. കർത്താവിനെ ആയിരിക്കണം തേടേണ്ടത്. ഞാൻ ശ്രവിക്കേണ്ട ദൈവത്തിൻ്റെ സ്വരമായിരിക്കണം. ഞാൻ സഞ്ചരിക്കേണ്ടതും ചരിക്കേണ്ടതും വ്യാപരിക്കേണ്ടതും ദൈവത്തിൻ്റെ പരിശുദ്ധിയോടൊപ്പമാകണം. അങ്ങനെയെങ്കിൽ ദൈവം നമ്മോട് സംസാരിക്കുന്നത് നമുക്കും കേൾക്കാനാകും. നമ്മോട് ദൈവം സംസാരിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങളിലും, പക്ഷെ നമുക്കത് കേൾക്കാനാവുന്നില്ല. എന്തുകൊണ്ട്? നമ്മുടെ സ്വരം, നമ്മുടെ ബഹളം അതിലെല്ലാം വളരെ കൂടുതലാണ്. അതിനെന്താണ് ചെയ്യേണ്ടത്? അതിന് നമ്മൾ ശാന്തതയോടെ നിൽക്കണം. ശാന്തതയോടെ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ ഈ ചൈതന്യം, ഈ സ്വരം ഒരു അഭിഷേകം ആയി കടന്നു വരും. നമ്മൾ ദൈവത്തിന് മുമ്പിൽ ഒരു ഫോർമുല വെച്ചിരിക്കുകയാണ്. ഇന്നതാണ് ഇതിൻ്റെ യഥാർത്ഥ ഈ പ്രശ്നത്തിനൊരു പരിഹാരമാർഗം, പോംവഴി എന്ന് ദൈവം നമ്മൾ ദൈവത്തിന് മുമ്പിൽ നമ്മൾ ഫോർമുല വെച്ചിരിക്കുകയാണ്. 38 വർഷം ബെത്സയിദ കുളക്കരയിൽ തളർവാദം പിടിച്ച് തളർന്നു കിടന്ന ആ രോഗിക്ക് ഒരു ഫോർമുലയുണ്ടായിരുന്നു. എന്നാൽ ദൈവത്തിന് അവന് പറയാനുള്ള ഒരേ ഒരു കാര്യമേ ഉള്ളൂ. അവൻ വെട്ടിയൊരു വഴി, തുറന്നൊരു വഴി, വെള്ളം ഇളകുമ്പോൾ എന്നെ ഇറക്കാൻ, കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല എന്ന്. പക്ഷേ ദൈവത്തിൻ്റെ അനന്ത സാധ്യതയ്ക്ക് മുമ്പിൽ എൻ്റെ ഫോർമുല കൂടി ഒന്ന് അടിയറ വെച്ച് കഴിയുമ്പോൾ, എൻ്റെ സംവിധാനങ്ങൾ കൂടി ഒന്ന് അടിയറ വെച്ച് കഴിയുമ്പോൾ, ഈ അവിടുത്തെ വിസ്മയകരമായ കരം അവിടത്തേക്ക് നോക്കുമ്പോൾ അവിടുത്തെ വിസ്മയകരമായ കരം എന്നെ പൊതിയും, എന്നെ വലയം ചെയ്യും, എന്നെ രക്ഷയുടെ അനുഗ്രഹത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് ഞാൻ മനസ്സിൽ വെട്ടിവെച്ചിരിക്കുന്ന വഴികൾ, ഞാൻ എൻ്റെ മനസ്സിൽ കരുതി വച്ചിരിക്കുന്ന ഒരു കണ്ടുപിടുത്തങ്ങൾ, ഞാൻ എൻ്റെ ദൈവത്തിന് എന്നെ സഹായിക്കാൻ വേണ്ടി ഞാൻ കരുതി വെച്ചിരിക്കുന്ന ആ ഫോർമുല കൂടെ ഈശോയ്ക്ക് വിട്ടുകൊടുത്ത് കഴിയുമ്പോൾ ദൈവത്തിൻ്റെ ആ വിസ്മയകരമായ കരവും ചൈതന്യവും അഭിഷേകവും എന്നെ വാരിപ്പൊതിയും, എന്നെ ബ്ലസ് ചെയ്യും. അതുകൊണ്ട് നമുക്ക് അവിടെ ഒന്ന് നോക്കണം. അവിടെ നോക്കുമ്പോൾ നമ്മുടെ അന്ധകാരം വ്യാപിച്ചു കിടക്കുന്ന മേഖലകളെല്ലാം പ്രകാശമാനമായി മാറും, പ്രകാശപൂരിതമായി മാറും. അങ്ങനെയെങ്കിൽ അവിടുത്തെ സ്വരം ശ്രവിക്കാൻ എളുപ്പമാണ്. വീണ്ടും നമ്മൾ കണ്ടു, 34-ാം സങ്കീർത്തനത്തിൻ്റെ 4-ാം വചനവും നമ്മൾ കണ്ടു. ഞാൻ കർത്താവിനെ തേടി അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, സകല ഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. അതുകൊണ്ട് നമുക്കും കർത്താവിനെ തേടാൻ, യഥാർത്ഥ ഉത്തരം ലഭിക്കാൻ, ആ ഉത്തരം എൻ്റെ പ്രായോഗിക ജീവിതത്തിലേക്ക് ജീവിതമായി മാറാൻ എന്നെ എൻ്റെ ദൈവം അനുഗ്രഹിക്കട്ടെ. കേട്ട വചനം മാംസം ധരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. Praise Lord. Amen. Hallelujah.